Hi friends, welcome back my channel. അപ്പോൾ ഇന്നൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കാം. പിന്നെയെന്ന് പറയുമ്പോൾ എൻ്റെ മകൻ മറ്റേ മുരിങ്ങല, വേപ്പില ഇപ്പം നമ്മളായാലും അത് പറക്കി കളയും. പക്ഷെ അത് നമുക്ക് വയറിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ കഴിക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ അത് ഉപ്പേരി വെച്ച് കൊടുക്കുകയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങയിലൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ നാളികേരം ഇല്ല. അപ്പോൾ നാളികേരമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കിട്ടാനൊക്കെ ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ നാളികേരം ഇടുന്നില്ല, മറിച്ച് പൊട്ടുകടല, ഉഴുന്ന്, മുഴുവൻ മുളക്, വേപ്പില, അതുപോലെ നമ്മുടെ മുരിങ്ങല, പിന്നെ ഉപ്പ്, പിന്നെ ഒരു ചെറിയ കഷ്ണമല്ല, ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള നമ്മുടെ കോൽപ്പുളി ഉണ്ടല്ലോ, കോൽപ്പുളി. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കഴിക്കാം ചോറിൻ്റെ കൂടെ അല്ലാതെ ഇഡ്ഡലിയുടെ കൂടെയും ദോശേൻ്റെ കൂടെയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസും സംഭവങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള വേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയിലയൊക്കെ നന്നായി കഴുകി വെച്ചു. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ എൻ്റെ കയ്യിൽ ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ട് പക്ഷെ അത് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഡ്രോപ്പായി പോയി. പിന്നെ ഞാനത് വിട്ടു. പിന്നെ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് നോക്കിയത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പൊട്ടുകടല ഒരു 100 ഗ്രാമിനടുത്തുണ്ടായിരുന്നു. പിന്നെ ഉഴുന്ന്, പിന്നെ പച്ചരി, അതുപോലെ തന്നെ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള നമ്മുടെ കോൽപ്പുളിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഉപ്പ്, പിന്നെ മുളക്, അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് വെളിച്ചെണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു കട്ടിയുള്ള ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഞാൻ മെയിനായിട്ട് ഈ പാത്രമാണ് എല്ലാതും വറുക്കാനായിട്ട് പൊടികളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ കാണാറുള്ളതല്ലേ, ഈ പാത്രമാണ് എടുക്കാറ്, ഈ കലമാണ് എടുക്കാറ്. അപ്പോൾ അതൊക്കെ നന്നായി ചൂടാക്കിയെടുത്തു. നന്നായി ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണം കേട്ടോ, വേപ്പലയും അതുപോലെ തന്നെ പൊടിഞ്ഞ് വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അത് ഈ കുറച്ച് ദിവസം ഇരിക്കേണ്ടതല്ലേ, അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ അങ്ങനെ പൊടിഞ്ഞ് വരുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. മുളക് വറുത്തിടുക. അതുപോലെ പൊട്ടുകടലയാണ് ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത്. പൊട്ടുകടലയും നന്നായി വറുത്തെടുക്കുക. ഉള്ളൊക്കെ ഒരു നല്ല ചൂടായിട്ട് വറുത്ത് വരണം. അത് കഴിയുമ്പോൾ ഞാനിട്ടത് നമ്മുടെ അരിയാണ്. അരി എൻ്റെ കയ്യിൽ പച്ചരിയായിട്ടുണ്ടായിരുന്നില്ല, ഇഡ്ഡലി അരി ആയിരുന്നു. അപ്പോൾ അതിട്ടു. നമ്മളിപ്പോൾ ഏതരിയാണെങ്കിലും മറ്റേ മട്ടരി ഇതായാലും നമുക്കിടാം. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊട്ടണ വരെ നന്നായിട്ട് വറുത്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പിന്നിട്ടത് ഉഴുന്നാണ്. ഇഡ്ഡലിക്കിടുന്ന ഉഴുന്ന് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പൊട്ടുഴുന്നല്ല, ഉഴുന്നെടുത്തു. അതും ഇതുപോലെ തന്നെ നന്നായി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ നല്ല ചൂട്ടോട് കൂടിയിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത്തിരി ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചു. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ ഉപ്പും പിന്നെ നമ്മൾ പുളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ ഒരു വട്ടം ഒന്ന് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, മഞ്ഞൾപ്പൊടി എന്റെ കയ്യിൽ മഞ്ഞൾ അങ്ങനെ ഉണ്ടാവാത്ത കാരണം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ചൂടാറിയിട്ട് ടിന്നിലിട്ട് വെച്ചു. നമ്മളിപ്പോൾ മിക്സിയിലിട്ടിട്ട് അടിക്കുകയാണെങ്കിലും കുറച്ച് സമയത്തിന് നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് രണ്ട് വട്ടം അടിച്ചെടുത്തു. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് നന്നായി ചാലിച്ചിട്ട് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ ഇത്തിരി നല്ല ചൂടുവെള്ളം ഇത്തിരി ലേശം എണ്ണയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കഴിക്കാനും കൊള്ളാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. മുരിങ്ങയില വേപ്പിലയൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടെ അധികം ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കാം. ഇത് ഇവിടെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെന്നും ദോശയൊക്കെ ഉണ്ടാക്കണതാണ്, അപ്പോൾ പെട്ടെന്ന് കഴിയും.